Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kondotty നഗരസഭ ഈ വർഷം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളോ വലിയ തോട് ആഴം കൂട്ടുന്ന പ്രവൃത്തിയോ ചെയ്തിട്ടില്ല. ഇതാണ് കൊണ്ടോട്ടി 17-ലെ വെള്ളക്കെട്ടിനും ഗതാഗത സ്തംഭനത്തിനും കാരണമാകുന്നത്. വെള്ളക്കെട്ടുണ്ടാകുന്ന ഭാഗം 6 മാസം മുമ്പ് 24 ലക്ഷം രൂപ മുടക്കി ഹൈവേ അതോറിറ്റി അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. ഇതിനോട് ചേർന്നുള്ള ഡ്രൈനേജുകൾ അടഞ്ഞത് കാരണം വെള്ളക്കെട്ട് രൂപപ്പെട്ട് റോഡ് പെട്ടെന്ന് കുഴിയാവുകയായിരുന്നു. ഡ്രെയിനേജ് കയ്യേറിയ സ്വകാര്യ വ്യക്തികളെ ഒഴിപ്പിക്കാൻ നഗരസഭ ഇനിയും തയ്യാറായിട്ടില്ലെന്ന ആരോപണവുമുണ്ട്. നഗരസഭയുടെ പ്രാഥമിക കർത്തവ്യ അനാസ്ഥയ്ക്കെതിരെയാണ് സിപിഐ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ധർണാ സമരം സിപിഐ മലപ്പുറം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇരുമ്പൻ സൈതലവി ഉദ്ഘാടനം ചെയ്തു. മഴക്കാലപൂർവ്വ ശുചീകരണം നഗരസഭകളുടെ പ്രാഥമിക ഉത്തരവാദിത്വമാണെന്നും അത് നിർവഹിക്കാത്തവർ നാടിന്റെ ശാപമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം ഗതാഗത തടസ്സമുണ്ടാകുന്നു. എങ്ങനെ ഗതാഗത തടസ്സമുണ്ടാകുന്നു എന്ന് പരിശോധിക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന ഓടകൾ വൃത്തിയാക്കാതെ പോകുന്നതിൻ്റെ ഫലമായിട്ടും നിലവിലുണ്ടായിരുന്ന പൊതുമുതൽ കയ്യേറ്റം ചെയ്യപ്പെടുന്നതിൻ്റെ കാരണമായിട്ടുമാണ് വളരെ കൃത്യമായി ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നത് എന്ന് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി പഞ്ചായത്ത് ആക്ടിൽ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ പൊതുമുതൽ വളരെ കൃത്യമായി സംരക്ഷിച്ചു നിർത്തുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അതുമാത്രമല്ല, വർഷകാലങ്ങളിൽ ഉണ്ടായിരുന്ന വെള്ളക്കെട്ടുകൾ വളരെ കൃത്യമായി നീക്കി സുഖകരമായ ഗതാഗതം യോഗ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.
സി പി നിസാർ പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കെ പി അസീസ് ബാവ, പുലത്തുക്കുഞ്ഞ്, ഇ കുട്ടൻ, പറക്കൽ മുന്നാസ്, ഷഹീർ മണ്ണാറിൽ, K P Salman, K N Muhammad Ali, Eranhikkal Manitty തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.